COUNSELLING CORNER എന്ന നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. സന്തോഷമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? എല്ലായ്പ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നാണ് മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും പലപ്പോഴും കെടുത്തിക്കളയുന്നു. നമ്മുടെ സ്വന്തം വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളാകാം, മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകാം, എന്തു തന്നെയായിരുന്നാലും പ്രശ്നങ്ങൾ എന്നും നമുക്ക് കീറാമുട്ടികളാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം പലപ്പോഴും നാം തേടിക്കൊണ്ട് നടക്കാറുമുണ്ട്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളുമായിട്ട് COUNSELLING CORNER എന്ന ഈ എപ്പിസോഡിൽ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ഫാദർ ജോസ് തച്ചിൽ എസ് ജെ അച്ഛനാണ്. അച്ഛൻ മലാപ്പറമ്പ് എസ് ആർ സിയുടെ ഡയറക്ടറാണ്. വളരെ പ്രസിദ്ധനായ ഒരു മനഃശാസ്ത്ര വിദഗ്ധനുമാണ്. അച്ഛാ, ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അമ്മയുടെ ഒരു ചോദ്യവുമായിട്ടാണ് ഈ പരിപാടിയിലേക്ക് നാം കടക്കുന്നത്. അമ്മയുടെ മകൻ കോളേജിൽ വിദ്യാർത്ഥിയാണ്, ഡിഗ്രി പഠിക്കുന്നു, ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അമ്മയുടെ അഭിപ്രായത്തിൽ വളരെ മിടുക്കനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഇവൻ ഹോസ്റ്റലിൽ താമസിക്കുന്നു, രണ്ടാം വർഷം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മകൻ്റെ ക്ലാസ്സിൽ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അവൻ്റെ കൂട്ടുകാരായിട്ട് ഹോസ്റ്റലിൽ താമസിക്കുന്ന എല്ലാവർക്കും തന്നെ അച്ഛാ പ്രേമബന്ധങ്ങൾ ആയിക്കഴിഞ്ഞു. ഇവന് മാത്രം ഇതുവരെയും ആരെയും ഒരു സ്നേഹിതയായിട്ട് കൂട്ടുകാരിയായിട്ട് കിട്ടിയിട്ടില്ല. പതിയെ പതിയെ അവൻ്റെ സ്വഭാവത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അമ്മ ശ്രദ്ധിക്കാൻ തുടങ്ങി. അമ്മയുമായിട്ട് ഒരു അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു മകനുമാണ്. അമ്മയോട് അവൻ ഉള്ളു തുറന്നു, അമ്മേ, എനിക്ക് മാത്രം എന്തേ ആരെയും ഇതുവരെയും ഒരു അടുത്ത ഗേൾ ഫ്രണ്ടായിട്ട് കിട്ടാത്തത്? നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് പല അമ്മമാരും അല്ലെങ്കിൽ പല ആളുകളും മക്കളും കാണുന്ന ഒരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. അച്ഛാ, എന്താണ് ഇതിനൊരു ഉത്തരം?
ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ അമ്മച്ചി ഉന്നയിച്ചിരിക്കുന്നത്.
ഇന്നത്തെ മാധ്യമങ്ങളും ജീവിത രീതികളുമൊക്കെ പ്രേമത്തെ ആദർശവൽക്കരിക്കുകയും അത് പരമപ്രധാനമായി കാണുകയും അതില്ലെങ്കിൽ എന്തോ തകരാറുണ്ട് എന്ന് തോന്നത്തക്ക വിധം അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. റേഡിയോയിലും മറ്റുമൊക്കെ പ്രേമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് പാട്ടുകളുണ്ട്, പേര് പറഞ്ഞ് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
പാട്ടുകളുണ്ട്,
കുറച്ചു കാലം മുമ്പ് പ്രേമിക്കുന്നത് പറയാൻ പേടി, പ്രേമിക്കുന്നു എന്ന് തിരിച്ചറിയാൻ പോലും ഭയം. ആ മട്ടിൽ നിന്നാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ഇപ്പോഴും അതിൻ്റെ കൗതുകത്തിലാണ്. അതൊന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാനായിട്ടുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് പ്രേമം എന്ന് പറയുന്നത് മനഃശാസ്ത്രപരമായിട്ട് സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദാഹമാണ്. I need to feel accepted by the other.
Okay.
മറ്റൊരാൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരാൾ എന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യപ്രകൃതത്തിൻ്റെ പരമപ്രധാനമായ ഒരാവശ്യം കൂടിയാണത്. അപ്പോൾ ആ അർത്ഥത്തിൽ പ്രേമം നിർവഹിക്കുന്നത് ഈ അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ ഒരാവശ്യമാണ്. ചിലപ്പോഴെങ്കിലും ചില ഇടങ്ങളിൽ പ്രേമം പാപമാണെന്നും അത് വലിയ വഞ്ചനയാണെന്നും ഒരിക്കലും അതിൽ വീഴരുതും എന്നുമൊക്കെ സംസാരിക്കുന്നത് കേൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്നേഹമൊരിക്കലും പാപമല്ല, പ്രേമമൊരിക്കലും പാപമല്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ വീഴ്ച സംഭവിക്കാവുന്ന അപകട സാധ്യതയുള്ള ഒരു ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ പാപത്തിലായിരിക്കുന്നു പ്രേമിക്കുന്നത് കൊണ്ട് എന്ന് പറയുന്നത് തീർത്തും അസംബന്ധമാണ്. ബൈബിളിനും നമ്മുടെ വിശ്വാസത്തിനും നിരക്കാത്തതാണ്. പ്രായോഗികമായ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിനെ നമ്മൾ പ്രായോഗികമായി തന്നെ കൈകാര്യം ചെയ്യണം. ഇത്രയും പറഞ്ഞു വച്ചിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് കടക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉത്തരവാദിത്വ ബോധത്തോടു കൂടെ സ്നേഹിക്കാൻ സാധിക്കുമോ നമുക്ക്? ഒരു പക്ഷേ ആ പ്രത്യേക പ്രായത്തിൽ അതിനുള്ള സാധ്യത വിരളമാണ്. സ്വന്തമായിട്ട് വിലയിരുത്താനും വസ്തുനിഷ്ഠമായിട്ട് തന്നെയും തൻ്റെ സ്നേഹത്തെയും മറ്റേയാളെ കാണാനും ഒക്കെയുള്ള ഒരു ഒരു ത്രാണിയില്ലായ്ക ആ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. അവിടെയാണ് മാതാപിതാക്കളും സഹോദരങ്ങളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഇടം കൈവരുന്നത്.
നമുക്ക് സ്നേഹങ്ങളുണ്ടാവാം, ഇഷ്ടങ്ങളുണ്ടാവാം. അത് മനസ്സ് തുറന്ന് പറയത്തക്ക വിധത്തിലുള്ള ആത്മബന്ധമുള്ള അല്ലെങ്കിൽ കൂട്ടുകാരാണ് അപ്പച്ചനും അമ്മച്ചിയും എന്ന് വരുമ്പോൾ അവരവരുടെ ജീവിതത്തെ അവരുടെ മുമ്പിൽ തുറന്നു വയ്ക്കും.
കുടുംബം.
ആ തുറന്നു വയ്ക്കൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ശരിയായ ദിശയിലേക്ക് നയിക്കാനും ഈ പ്രേമത്തിൻ്റെ വിവിധ തലങ്ങളെപ്പറ്റി അവരെ അവബോധമുള്ളവരാക്കാനും ഒരു പക്ഷേ അതിൻ്റെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കൂടുതൽ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാനും പറഞ്ഞു കൊടുക്കാനും ഇടം കൊടുക്കുന്ന ഒരനുഭവമായിട്ട് മാറും. അപ്പോൾ ഇതിൽ പ്രധാനം പ്രേമിക്കാതിരിക്കുക, പ്രേമിക്കുക എന്നതിനേക്കാളേറെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വികാര വിഭാവങ്ങളെയും പങ്കുവയ്ക്കത്തക്ക വിധത്തിൽ ആത്മബന്ധമുള്ള ഒരു സ്നേഹമുള്ളിടത്ത് എന്തും സ്വീകാര്യമാണ്.
ഉം.
കാരണം നമ്മൾ വഴിതെറ്റില്ല, നമ്മൾ ശരിയായ ദിശയിലേക്ക് നയിക്കപ്പെടും. അവരോട് നമുക്ക് വിശ്വാസവും നമുക്ക് പൂർണ്ണമായ സമർപ്പണവും ഉള്ളതുകൊണ്ട് അവരുടെ വാക്കുകൾക്ക് നമ്മൾ വില കൊടുക്കും. അനാരോഗ്യകരമാണെങ്കിൽ നമ്മുടെ സ്നേഹത്തോട് നമ്മൾ വിട പറയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ദൈവികമായ ഒരു ദാനമാണ്. നമ്മിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു ഒരു പ്രത്യേക ഭാവമാണ്.
ഒരു ഭാവമാണ് പ്രേമം.
അതിനൊരു പേർപ്പസ് ഉണ്ട്, ഒരു ഒരു ലക്ഷ്യമുണ്ട്. മനുഷ്യകുലത്തെ നിലനിർത്തുക എന്ന അതിമനോഹരമായ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ദൈവം ഈ ദാനം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്യബോധത്തോടും ഉത്തരവാദിത്വത്തോടും കൂടെ ഇതിനെ കൈകാര്യം ചെയ്യുക പ്രധാനമാണ്. പലപ്പോഴും മാതാപിതാക്കളുമായുള്ള ആത്മബന്ധം പ്രധാനമാണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനമാണ് അവനവനെ പറ്റി തന്നെയുള്ള അവബോധം. എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? ഈ അമ്മച്ചിയുടെ മകന് ആ ഒരു അനുഗ്രഹം കിട്ടിയത് മനോഹരമാണ്. എല്ലാവർക്കും സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹത്തിന് ആളെ കിട്ടുന്നില്ല, അതിലെനിക്ക് സങ്കടമുണ്ട്, അതെൻ്റെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്നതിനേക്കാളേറെ എനിക്ക് സംഭവിക്കുന്നതെന്തോ അത് തിരിച്ചറിയാനായിട്ട് സാധിക്കലാണ് പരമപ്രധാനമായിട്ടുള്ളത്. പലപ്പോഴും സംഭവിക്കുന്നത് എന്തെങ്കിലും ചില കാരണങ്ങളാൽ നമ്മൾ ചിലരുമായിട്ട് ബന്ധപ്പെടും, സംസാരിച്ചു തുടങ്ങും, അത് പ്രേമമാകും. പ്രേമം മൂർധന്യത്തിലാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത് പ്രേമമാണ് എന്ന്.
പ്രേമമാണ്.
അതുകൊണ്ട് കാലാകാലങ്ങളിൽ നമ്മുടെ ബന്ധങ്ങളെ വിലയിരുത്താനോ വ്യക്തിയെ വിലയിരുത്താനോ ശരിയായ തീരുമാനം എടുക്കാനോ സാധിക്കാതെ പോകുന്നു. ഇന്ന് സംഭവിക്കുന്ന അപകടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം മക്കളുടെ ജീവിതത്തെപ്പറ്റിയും അവരുടെ
ഉം.
നടപ്പുകളെ പറ്റിയുമൊന്നും മാതാപിതാക്കൾക്ക് ഒരു അറിവില്ല എന്നുള്ളതാണ്.
അത് അറിയില്ല.
ഡാർലി പറഞ്ഞ പോലെ മാതാപിതാക്കൾ അറിയില്ല എൻ്റെ മകൾ എവിടെയാണ്, എൻ്റെ മകന് എവിടെയാണ്, അവരെന്ത് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു അറിവ് നേരത്തെ പറഞ്ഞ ആത്മബന്ധത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്.
ഇന്നത്തെ കുട്ടികളുടെ ഒരു പ്രത്യേകത, അവർക്ക് സൗഹൃദവും പ്രേമവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
പറ്റുന്നില്ല.
പലപ്പോഴും നമ്മൾ പ്രേമമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് തെറ്റിദ്ധരിക്കുന്നത് അവർക്ക് വെറും ഒരു സൗഹൃദമാണ്.
സൗഹൃദം,
അതുകൊണ്ട് തന്നെ അവർ അവരെ വീട്ടിൽ കൊണ്ടുവരും, മാതാപിതാക്കൾ അവരോട് സംസാരിക്കും. പൊതുവായിട്ടുള്ള ഒരു അന്തരീക്ഷം, അറിവിൻ്റെയും പരസ്പര പരിചയത്തിൻ്റെയും അന്തരീക്ഷം ഉള്ളത് കൊണ്ട് തന്നെ, ഒരു സ്നേഹത്തിൻ്റെ ഇടപെടലുള്ളത് കൊണ്ട് തന്നെ തെറ്റായ മാർഗത്തിലേക്ക് പോകുക അസാധ്യമായിട്ട് വരുന്ന നന്മയുടെ ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. പിന്നെ പെൺകുട്ടിയുടെ സാന്നിധ്യം ഒരാൺകുട്ടിയുടെ ജീവിതത്തിൽ ചില ഇത് ക്രമപ്പെടുത്തും, ചില കാര്യങ്ങളിൽ അടുക്കും ചിട്ടയും ഉണ്ടാവും, സ്വഭാവത്തിന് ഒരു റിഫൈൻമെൻറ്റ് ഉണ്ടായി വരും. അതുപോലെ ആൺകുട്ടിയുടെ സാന്നിധ്യം, നല്ല ഒരു ആൺ സ്നേഹിതൻ്റെ സാന്നിധ്യം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സ്വാധീനിക്കും.
സ്വാധീനം ചെലുത്തും,
അവനവനെ പറ്റി തന്നെ ഒരു ഉറപ്പുണ്ടാവും, കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മനസ്സിലാക്കുന്ന ഒരാളുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടാവും. അത് തന്നെയല്ല, ചില വഴിതെറ്റലുകളിൽ നിന്ന് അവരെ രക്ഷിക്കാനും ഉതകും.
സാധിക്കും.
അപ്പോൾ ആൺ പെൺ സൗഹൃദങ്ങൾ അതിമനോഹരമാണ്. അത് പ്രേമത്തിലേക്ക് വഴിതിരിയുമ്പോൾ തിരിച്ചറിയുക അതിലേറെ പ്രധാനം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ പ്രേമത്തിലാകുന്നത് എങ്ങനെയാണ്? നമ്മൾ ചിലർ പറയാറില്ലേ, വളരെ കലാപരമായിട്ടും നമ്മൾ സാഹിത്യപരമായിട്ട് പറയും, പ്രേമം മുട്ടിടുന്നു എന്നാണ് പറയുക.
ലവ് അറ്റ് ഫസ്റ്റ്. ആ ആ ആ
പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഒരു പ്രത്യേക അനുഭവം ഉണ്ടാകുന്നു, ഒരു ഒരു സാഹചര്യമുണ്ടാകുന്നു, മറ്റൊരാളിൽ ഒരു പ്രത്യേക നന്മ ഞാൻ കണ്ടെത്തുന്നു, ആ നന്മയുമായിട്ട് ഞാൻ സംവേദനത്തിലാവുന്നു, ഇടയ്ക്കിടയ്ക്ക് കാണുന്നു, പരിചയപ്പെടുന്നു. സാവധാനത്തിൽ ഞാൻ അറിയാതെ തന്നെ ആ വ്യക്തിയുമായിട്ട് ഞാൻ അടുക്കുന്നു, പ്രേമത്തിലാകുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം, ആ ഒരു കാര്യമാണ് ബോധപൂർവം എൻ്റെ ശ്രദ്ധയിലുള്ളത്.
എൻ്റെ മെയിൻ ഫോക്കസ്.
അതിനൊരു ഡയമെൻഷനുണ്ട് ബ്ലൈൻഡ്നെസ്സിൻ്റെ, അതായത് അന്ധതയുടെ ഒരു ഡയമെൻഷൻ ഉള്ളതുകൊണ്ട് അവിടെ തുടങ്ങുന്ന പ്രേമം യഥാർത്ഥത്തിൽ ഈ വ്യക്തി ആരാണെന്നോ വ്യക്തിയുടെ പ്രകൃതം എന്താണെന്നോ അന്വേഷിക്കാനോ തിരിച്ചറിയാനോ സാഹചര്യവും കുടുംബ പശ്ചാത്തലവും അന്വേഷിക്കാനോ തിരിച്ചറിയാനോ ഒന്നും ഉള്ള ഒരു സാവകാശം എനിക്ക് നൽകുന്നില്ല.
സാഹചര്യങ്ങൾ എന്താണെന്ന്
അപ്പോൾ അവസാനം ഞാൻ എത്തി നിൽക്കുന്നത്, ഞാൻ പ്രേമത്തിലായിരിക്കുന്നു, വാക്ക് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ ഞാൻ എനിക്ക് മാറാൻ പറ്റില്ല.
എനിക്ക് മാറാൻ പറ്റില്ല.
അപ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടാകും. ഈ മാറാൻ പറ്റായിക കൊണ്ട് എനിക്ക് ചേരാത്ത ചില ബന്ധങ്ങളിലേക്കും ചില ചില ജീവിതം തന്നെ ഹോമിക്കുന്ന, അറിഞ്ഞിട്ട് ജീവിതം തന്നെ നശിപ്പിക്കുന്ന തീരുമാനങ്ങളിലേക്ക് എത്തും. ഇവിടെയാണ് ഈ പ്രേമത്തിൻ്റെ അന്ധതയുടെ ഡയമെൻഷൻ. ജോഹാരി വിൻഡോയിൽ പറയുന്ന ഒരു ബ്ലൈൻഡ്നെസ് ഉണ്ട്.
മറ്റേയാളെ പറ്റി അറിയില്ല, അവനവനെ പറ്റി അറിയില്ല.
അവനവനെ പറ്റി അറിയില്ല.
ആ ബ്ലൈൻഡ്നെസ്സിൻ്റെ ഏരിയ ഈ പ്രേമത്തിൽ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് we fall in love with എന്നാ പറയുക. We are not standing in love. നമ്മൾ പ്രേമത്തിൽ വീണാൽ നമ്മൾ ആ ചെറിയ ഒരു ഇടമാണ് തിരിച്ചറിയുന്നത്. ആ പ്രേമത്തിൻ്റെ പൊതുവായിട്ടുള്ള തലമോ മറ്റേ വ്യക്തിയുടെ പൊതുസ്വരൂപമോ പശ്ചാത്തലമോ കുടുംബമോ അല്ലെങ്കിൽ മറ്റൊരു സ്വഭാവ പ്രത്യേകതകളോ ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ ഒരു ചെറിയ ഇടം മാത്രം കണ്ട്, ഒരു പക്ഷേ ഈ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം കണ്ട് ഞാനതിൽ രമിച്ചു പോവുകയാണ്.
അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നു.
അതുകൊണ്ടാണ് നമ്മൾ ഫോൾ ഇൻ ലവ് എന്ന് പറയുന്നത്. Can we stand in love? പ്രേമത്തിൽ നിൽക്കാൻ പറ്റുമോ? അപ്പോൾ ഈ വ്യക്തിയെ കാണാം, ഈ വ്യക്തിയുടെ പശ്ചാത്തലം കാണാം, ഈ വ്യക്തിയുടെ പ്രകൃതങ്ങളെ കാണാം, സ്വഭാവത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു രൂപം നമുക്ക് കിട്ടും, ഈ വ്യക്തിയുടെ ചുറ്റുപാടുകളെ പറ്റി ധാരണ കിട്ടും, പ്രകൃതങ്ങൾ നമുക്ക് യോജിക്കുന്നതാണോ എന്ന് ഒന്ന് വിലയിരുത്താൻ അവസരം കിട്ടും. അപ്പോൾ വളരെ പ്രധാനമായിട്ട് വേണ്ടത് we need to stand in love, stand in love. പിന്നെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കൊച്ചു കാര്യം, നമ്മൾ ഈ പ്രേമത്തിലായിരിക്കുമ്പോൾ പ്രകൃതങ്ങളെ ശരിയായിട്ട് തിരിച്ചറിയാതെ പോകും. പലപ്പോഴും കണ്ടിട്ടുണ്ട് പ്രേമത്തിലായിരിക്കുന്നവരുടെ പൊസസീവ്നെസ്. ഞാനൊരാളെ പ്രേമിച്ചാൽ അയാൾ വേറൊരാളോട് മിണ്ടാൻ പാടില്ല.
മിണ്ടാൻ പാടില്ല, നോക്കാൻ പാടില്ല.
പലപ്പോഴും ആൺകുട്ടികളാണ് ആ നിർബന്ധങ്ങൾ വെക്കുക. ആൺകുട്ടികൾക്ക് എത്ര പെൺകുട്ടികളോട് വേണമെങ്കിലും മിണ്ടാം, പക്ഷെ പെൺകുട്ടി ആരോടും മിണ്ടാൻ പാടില്ല. അപ്പോൾ ഈ പെൺകുട്ടി വിചാരിക്കുന്നത് എന്നോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രത കൊണ്ടാണ് എൻ്റെ സുഹൃത്ത് ഇങ്ങനെ പറയുന്നത്.
എന്നെ
യഥാർത്ഥത്തിൽ അത് സ്നേഹത്തിൻ്റെ തീവ്രതയല്ല, ആ വ്യക്തിയുടെ പ്രകൃതത്തിൻ്റെ അന്തസത്ത കുറവാണ്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നീട് കല്യാണം കഴിയുമ്പോൾ വലിയ പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കും ഈ വിവാഹ ജീവിതത്തിൻ്റെ നാശത്തിനും കാരണമാവും. പക്ഷെ പ്രേമത്തിലായിരിക്കുമ്പോഴും നമുക്കൊക്കെ ഇതിനെ ആദർശവൽക്കരിക്കാനും എന്നോട് മാത്രമുള്ള തീവ്രമായ സ്നേഹത്തിൻ്റെ അടയാളമാണ് എന്ന് പ്രഖ്യാപിക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ ചില ആൺകുട്ടികൾ ധാരാളം പെൺകുട്ടികളുമായിട്ട് പരിചയത്തിലാവും. പ്രേമിക്കുന്ന പെൺകുട്ടി അതത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല, അത് വെറും തമാശയാണ് എന്ന് ബോധ്യപ്പെടുത്താനായിട്ട് ഈ ആൺകുട്ടിക്ക് സാധിച്ചെന്നും വരും. പക്ഷെ പലപ്പോഴും ഈ ആൺകുട്ടിയുടെ പ്രകൃതമായിരിക്കാം അത്. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതേ പ്രകൃതത്തിൽ തന്നെ തുടരും.
തുടരുക.
അപ്പോഴത് പ്രശ്നമായിട്ട് മാറും. മറ്റൊരു പ്രത്യേകത, ഈ വി നമ്മൾ പ്രേമിക്കുമ്പോൾ അസാമാന്യമായ പ്രഖ്യാപനങ്ങൾ നടത്തും, നമ്മൾ വലിയ പ്രതീക്ഷകൾ കൊടുക്കും, വലിയ വലിയ എന്താ പറയുക വളരെ വലിയ പ്രോമിസസ് കൊടുക്കും. പക്ഷേ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അതൊന്നും നിറവേറ്റപ്പെടില്ല. അപ്പം ഒരു COUNSELLING സാഹചര്യത്തിൽ പെൺകുട്ടി പറഞ്ഞു, ഫാദർ ഇങ്ങനെ പ്രേമിച്ചിരുന്നപ്പോൾ എന്നെ പൊന്നുപോലെയായിരുന്നു, ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് വാങ്ങിത്തരും, ഇപ്പോഴങ്ങനെയൊന്നുമില്ല, എന്നോട് സ്നേഹം കുറഞ്ഞു.
റിയാലിറ്റി അതൊന്നുമല്ല.
അപ്പോഴദ്ദേഹം ഈ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഫാദർ, കൂടയിൽ കിടക്കുന്ന മീനിന് ആരെങ്കിലും ചൂണ്ടയിടുമോ?
ഈ പുഴയിൽ കിടക്കുന്ന മീനിനാണ് ചൂണ്ടയിടുക.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് പുഴയിൽ കിടക്കുന്ന മീനുകളെ അന്വേഷിച്ച് നടക്കുകയാണ്.
ഉം.
പകുതി തമാശയായിട്ട് ആ കുട്ടി പറഞ്ഞ കാര്യമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ നമ്മൾ പ്രേമത്തിലും മറ്റൊക്കെ കൊടുക്കുന്ന കുറേയേറെ പ്രതീക്ഷകൾ അസ്ഥാനത്താണ്, അൺറിയലിസ്റ്റിക്കാണ്.
ഉം. ഉം.
ഇതിനെയൊക്കെ തിരിച്ചറിയാനും പ്രേമിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ശരിയായ രീതിയിൽ അവനവനെയും മറ്റേയാളെയും തിരിച്ചറിഞ്ഞ് പ്രകൃതങ്ങളെ തിരിച്ചറിഞ്ഞ് ശരിയായ തീരുമാനമെടുക്കാൻ, അതിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൈവിട്ടു പോകാതെ കാക്കാനായിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ സ്നേഹബന്ധങ്ങൾക്ക് കഴിയും, നമുക്ക് നമ്മിൽ തന്നെയുള്ള വിശ്വാസത്തിന് കഴിയും.
ഉം. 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 ഉം.
ചില കുട്ടികളുണ്ട് സ്നേഹിക്കപ്പെടാൻ തീവ്രമായ ആഗ്രഹം, കാരണം അവർക്ക് കുട്ടിക്കാലത്ത് വേണ്ടത്ര സ്നേഹം കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് അവരെ അവർ ശരീരം പോലും കൊടുക്കും.
ഉം.
കാരണം ഞാൻ എൻ്റെ ശരീരം ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ചില എക്സ്പ്രഷൻസ് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഇയാൾ വിട്ടിട്ട് പോകുമെന്ന് പേടിച്ചിട്ട് ആ പേടി കൊണ്ട് ശരീരം കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
വിട്ടിട്ട് പോകും. ഉം. ഉം. ഉം.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു കാര്യവും നമ്മുടെ നീഡിൽ നിന്ന്, നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് നാം ചെയ്യുമ്പോൾ അത് അടിമത്തത്തിൽ കലാശിക്കും.
ഉം. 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 ഉം.
അതേസമയം നമ്മുടെ ശക്തിയിൽ നിന്ന്, എൻ്റെ വലിപ്പവും എൻ്റെ നന്മയും എൻ്റെ ശക്തിയും തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഞാൻ തീരുമാനമെടുക്കുമ്പോൾ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കും, എൻ്റെ മൂല്യങ്ങൾക്ക് തകരാറ് സംഭവിക്കാതെ എനിക്ക് മറ്റേയാളുമായിട്ട് സ്നേഹത്തിലാവാൻ പറ്റും, എൻ്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കാതെ അടിമയാകാതെ ജീവിക്കാൻ പറ്റും. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ഞാൻ എനിക്കൊരാളോട് സ്നേഹം തോന്നുന്നത് എൻ്റെ ഇല്ലായ്മ കൊണ്ടാണോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടാതെ പോയ ഒരു കാര്യത്തോടുള്ള എൻ്റെ മനസ്സിൻ്റെ ആർത്തിയാണോ, ആഗ്രഹമാണോ? അങ്ങനെയാണെങ്കിൽ നൂറ് വട്ടം ആലോചിച്ചിട്ട് വേണം ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ. കാരണം ആ ബന്ധം അടിമത്തത്തിൽ കലാശിക്കും, നാശത്തിൽ കലാശിക്കും. അതേസമയം നമുക്ക് സ്നേഹം തോന്നാം, അത് പ്രകൃതമാണ്, അത് ദൈവികമായ ദാനമാണ്. അത് നമ്മുടെ മാതാപിതാക്കളുമായിട്ട് പങ്കുവെക്കാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ആത്മബന്ധമുണ്ടെങ്കിൽ വലിയ വലിയ നന്മയായിട്ട് അത് മാറും. അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും ചില ഉത്തരവാദിത്വങ്ങളുണ്ട് ഇക്കാര്യത്തിൽ എന്ന തിരിച്ചറിവ് വേണം. അവർ സഹചാരികളായിട്ട് മാറണം. കുഞ്ഞുങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന സുഹൃത്തുക്കളും സഹചാരികളും വേണ്ടിടത്ത് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന, കൃത്യമായിട്ട് നിർബന്ധം പിടിക്കുന്ന ആളുകളായിട്ട് കൂടി മാറണം. പക്ഷെ താനീ നിർബന്ധം പിടിക്കുന്നത് തനിക്ക് വേണ്ടിയല്ലെന്നും എൻ്റെ തൻ്റെ കുഞ്ഞിന് വേണ്ടിയാണെന്നും ആ കുഞ്ഞിനെ ബോധ്യപ്പെടുത്തുക പരമപ്രധാനം. അപ്പോൾ സ്നേഹത്തിൽ നിൽക്കാൻ നമുക്ക് പറ്റിയാൽ സ്നേഹങ്ങൾ നല്ലത്. അത് സ്വീകാര്യതയുടെ അടിസ്ഥാനമായതുകൊണ്ടാണ് മറ്റുള്ളവർ കൊണ്ട് ഉള്ള സൗഹൃദം എനിക്കില്ല എന്ന് വരുമ്പോൾ ആ കുഞ്ഞിന് സങ്കടം ഉണ്ടാകുന്നത്. അതിനെ ആ മട്ടിൽ എന്ന് കരുതി എന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരു അപകടം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ചേരാത്ത ആളുകളുമായിട്ട് കൂടി ഒരു സൗഹൃദം സ്ഥാപിക്കാനും അത് നാശത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്.
ഒരു ബന്ധത്തിലേക്ക് പോകാൻ
അപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് നന്മയിലും ദൈവത്തിൻ്റെ ഒരു പ്രകാശത്തിലും സ്നേഹിക്കാൻ നമുക്ക് പറ്റുമോ? നമ്മൾ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിൽക്കുമ്പോൾ ഈ വ്യക്തിയെ നന്നായിട്ട് തിരിച്ചറിയും, ആ വ്യക്തിയുടെ പ്രകൃതത്തെ തിരിച്ചറിയും, നമ്മുടെ സാഹചര്യങ്ങൾ അറിയും, മറ്റുള്ളവരുടെ സാഹചര്യങ്ങൾ അറിയും. പിന്നെ ഒരു ആന്തരികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പ്രാർത്ഥിച്ച് തീരുമാനം എടുക്കണം. പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ഒരു തീരുമാനമാണ്.
പരമപ്രധാനമായ
അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ മനസ്സ് തുറന്ന് ആ പ്രകാശത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് തീരുമാനം എടുക്കുന്നത് എടുക്കണം എന്ന് പറയുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ജീവിതാന്ത്യം വരെ നിലനിൽക്കാനുള്ള ബന്ധത്തിന് മാതാപിതാക്കളുടെ അനുഗ്രഹവും ആശീർവാദവും അവരുടെ മനസ്സിൻ്റെ സമ്മതവും വാങ്ങുക പ്രധാനമാണ്. കാരണം നമ്മുടെ കുടുംബജീവിതത്തെ നിലനിർത്തുന്ന പരമപ്രധാനമായ ഘടകം നമ്മുടെ കുടുംബവും മാതാപിതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിന് ചേരുന്ന, നമ്മുടെ കുടുംബത്തിൻ്റെ രീതികൾക്കും പ്രകൃതത്തിനും അതിൻ്റെ ചുറ്റുപാടുകൾക്കും സ്വഭാവത്തിനും ചേരുന്ന ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക ബോധപൂർവം എന്നുള്ളതും ഈ ഒരു പ്രേമത്തിൻ്റെ പര്യവസാനത്തിന് പ്രധാനമാണ് താനും.
കൂട്ടത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ആള്, അതെ,
അപ്പോൾ ആ നമ്മൾ സാധാരണ പറയുന്ന പോലെ കൂട്ടത്തിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന കുടുംബമായിട്ട് ചേരുന്ന ഒരു വ്യക്തി, അതിലൊരു വലിയ കാര്യമുണ്ട്.
ചേരുന്ന
കാരണം നമ്മുടെ ജീവിതങ്ങളിൽ പിന്നീട് അസ്വാരസ്യങ്ങളുണ്ടാവാം. അപ്പം നമ്മളെ കൂട്ടിപ്പിടിച്ച് നടത്തേണ്ടുന്നത് നമ്മുടെ കുടുംബമാണ്.
കുടുംബമാണ്
അതിൻ്റെ സാന്നിധ്യമില്ലായ്ക ഇന്ന് കുറേയേറെ വിവാഹമോചനത്തിന് കാരണമാകുന്നുണ്ട് എന്നറിയുക.
കാരണമാകുന്നുണ്ട്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുക്കളും ഒക്കെ അറിഞ്ഞ് നമ്മളൊരു വിവാഹം നടത്തുമ്പോൾ നമ്മൾ കാണാത്ത കുറേയേറെ കാര്യങ്ങൾ അവർ കാണും, നമ്മളറിയാത്ത കുറേയേറെ കാര്യങ്ങൾ അവരന്വേഷിക്കും. അത് നമ്മളുമായിട്ട് ചേരുന്നതാണോ എന്ന് ഒരിക്കൽ കൂടി വിലയിരുത്താനും ആത്യന്തികമായിട്ട് നമുക്ക് പ്രധാനം നമ്മുടെ ജീവിതത്തിൻ്റെ, ഈ കുടുംബജീവിതത്തിൻ്റെ നന്മയുള്ള സ്നേഹമുള്ള ഒരു സാന്നിധ്യമാണ്. അപ്പോൾ അതിലേക്ക് നമ്മെ നയിക്കാനായിട്ട് ഇങ്ങനെയുള്ളവരുടെ സാന്നിധ്യവും അന്വേഷണവും അറിവും ഒക്കെ സഹായിക്കും.
സഹായിക്കും.
പണ്ടുണ്ടായിരുന്ന പെണ്ണ് കാണലും അന്വേഷണങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. അതിനിപ്പോഴും പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ അമ്മച്ചിയോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ആയിരിക്കുന്നത് പോലെ മകൻ്റെ കൂട്ടായിരിക്കുക, മകൻ എന്തും വന്ന് തുറന്നു പറയാവുന്ന അന്തരീക്ഷം തുടരുക.
ബന്ധം
ഒപ്പം മകനോട് പറയുക, ദൈവത്തിന് മോനെ പറ്റി ഒരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്.
തീർച്ചയായിട്ടും.
ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ജീവിക്കലാണ് പ്രധാനം. നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് ചൊല്ലിത്തരുന്നതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നതും മനോഹരമാക്കുന്നതും ദൈവം നമുക്ക് നിയോഗിച്ച കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതായി തീരുമ്പോഴാണ്.
എനിക്ക് നിന്നെ പറ്റിയൊരു പദ്ധതിയുണ്ട്,
യെസ്, ജെറമിയ പ്രവാചകൻ പറയുന്നത് പോലെ എനിക്ക് നിന്നെ പറ്റിയൊരു പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്, അത് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്.
അത് നിന്റെ നാശത്തിനല്ല.
ആ ഒരു ഉറപ്പ് ഈ മകന് കൊടുക്കുക പരമ പ്രധാനമാണ്. ഒരുപക്ഷെ ഈ മകൻ ആന്തരിക സ്വാതന്ത്ര്യത്തോടു കൂടെ കെട്ടുപാടുകളിൽ പെടാതെ ജീവിക്കുന്നത് അവനെപ്പറ്റി ദൈവത്തിന് മറ്റെന്തെങ്കിലും പ്ലാൻ ഉണ്ടാവാം. ആ സ്വാതന്ത്ര്യത്തിൽ ഒരുപക്ഷെ വൈദികനാകാൻ തിരഞ്ഞെടുക്കലോ അല്ലെങ്കിൽ മറ്റൊരു ജീവിതാന്തസ്സിലേക്ക് പോകാനുള്ള ഒരു ഒരു ഒരുക്കലം ഒരുക്കമായിരിക്കാം.
അതെ.
അത് തന്നെ ആവണമെന്നില്ല, ഒരു സാധ്യതയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്തുക, തിരിച്ചറിയുക, അതിന് മകനെ ഒരുക്കുക, മകനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക പ്രധാനം. അതിന് ഈ അമ്മച്ചിക്ക് സാധിക്കും. അത്രയും സ്നേഹമുള്ള അമ്മച്ചിയാണ് ഇതെന്ന് കത്തിൽ നിന്ന് മനസ്സിലാവുന്നു.
ഒത്തിരി നന്ദി അച്ഛാ. നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ നാം നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ എല്ലാം ചെറുപ്പക്കാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വളരെ തീവ്രതയുള്ള ഒരു വിഷയമാണ് പ്രേമം എന്ന് പറയുന്നത്. അതിൻ്റെ നാനാ വശങ്ങളെക്കുറിച്ചും മാതാപിതാക്കളും മുതിർന്നവരും സമൂഹത്തിൽ ഉത്തരവാദിത്വം ഉള്ളവരും എല്ലാം ശ്രദ്ധിക്കേണ്ട പല മേഖലകളെക്കുറിച്ചും പ്രേമത്തിൻ്റെ ചതിക്കുഴികളെ പറ്റിയിട്ടും ഇന്ന് ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ചും നവമാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയകളുടെയും എല്ലാം അതിപ്രസരത്തിൽ ചതിക്കുഴികൾ ഒതു ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പലരുടെയും കെണികളിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പെടാതിരിക്കാനായിട്ട് എല്ലാവരും മുൻകരുതലുകൾ എടുക്കേണ്ടതിൻ്റെയും ആവശ്യകതയെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തച്ചലച്ചൻ ഇന്ന് നമ്മളോട് ഈ ഒരു എപ്പിസോഡിൽ സംസാരിക്കുകയുണ്ടായി. ഇത് കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കുടുംബങ്ങളിലുള്ളതാകാം, നമ്മുടെ സുഹൃത്തുക്കളുടെയോ അയൽവാസികളുടെയോ ഒക്കെ കുടുംബങ്ങളിലുള്ള പല അനുഭവങ്ങളും നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഓർമ്മ വരുന്നുണ്ടാകാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഉപദേശമെങ്കിലും നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ഈ വിലയേറിയ വാക്കുകൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അച്ഛാ, ഒത്തിരി നന്ദി ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നതിന്. തീർച്ചയായിട്ടും shalom T വിയുടെ ഈ ഒരു COUNSELLING CORNER എന്ന പ്രോഗ്രാം ഒത്തിരിയേറെ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് സാന്ത്വനമായിട്ട് വീണ്ടും വീണ്ടും കടന്നു വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ shalom T വിയിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കുക. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമസ്കാരം.